ഡബ്ബിംഗ് മേഖലയിൽ വർഷങ്ങളുടെ അനുഭവ സമ്പത്തുള്ള കലാകാരിയാണ് bhagyalakshmi. സിനിമാ രംഗത്തെ വിഷയങ്ങളിൽ ശക്തമായ ഇടപെടൽ നടത്താൻ bhagyalakshmi ശ്രദ്ധിക്കാറുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിലും വ്യക്തമായ അഭിപ്രായം ഭാഗ്യലക്ഷ്മിക്കുണ്ട്. എന്നാൽ ഡബ്ബിംഗ് മേഖലയിൽ bhagyalakshmi ഇന്ന് സജീവമല്ല. 5 വർഷമായി തനിക്ക് ജോലിയില്ലെന്ന് കഴിഞ്ഞ ദിവസം ഇവർ തുറന്നു പറയുകയുണ്ടായി. നടിയെ ആക്രമിച്ച കേസിൽ നിലപാടെടുത്തതാണ് തനിക്ക് അവസരങ്ങൾ ഇല്ലാതായതിന് കാരണമെന്നും bhagyalakshmi ചൂണ്ടിക്കാട്ടി. ഇപ്പോഴിതാ സിനിമാ രംഗത്ത് അവസരമില്ലാതായപ്പോഴും തനിക്ക് വരുമാനം ലഭിച്ചതെങ്ങനെയെന്ന് വ്യക്തമാക്കുകയാണ് bhagyalakshmi. ഒരഭിമുഖത്തിലാണ് പ്രതികരണം. എല്ലാവരും വിചാരിക്കും സിനിമയ്ക്കുള്ളിൽ വന്നാൽ സിനിമയില്ലെങ്കിൽ നമ്മൾ ഇല്ലെന്നാണ്. സിനിമയില്ലെങ്കിൽ വേറെ ജോലി ചെയ്യാൻ നമ്മൾ പഠിക്കണം. 5 വർഷമായി താൻ ജോലി ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് ജീവിക്കാതിരിക്കുന്നില്ല. തനിക്ക് വരുമാനമില്ലാതായിട്ടില്ല. എന്തു ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ തൻ്റേതായ വരുമാന മാർഗമുണ്ട്. എഴുത്തുകളുടെ റോയൽറ്റി കിട്ടുന്നുണ്ട്. പല സ്ഥലങ്ങളിലും പ്രസംഗിക്കാൻ പോകുമ്പോൾ അതിന് പേയ്മെൻ്റ് ഉണ്ടാകും. ആഡ് ഫിലിംസ് ചെയ്യും, ഡോക്യുമെൻ്ററി ചെയ്യും, ഇതിനൊക്കെ നമുക്ക് പേയ്മെൻ്റുണ്ട്. അതുപോലെ ഓരോ ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകൾക്കും. സീരിയൽ മാത്രമല്ല, OTT പ്ലാറ്റ്ഫോമിലും വളരെ വലിയ സ്പേസാണ് ശബ്ദ കലാകാരന്മാർക്ക് തുറന്നുകൊടുത്തിരിക്കുന്നതെന്നും bhagyalakshmi ചൂണ്ടിക്കാട്ടുന്നു. ഒരു വെബ് സീരീസ് വരുമ്പോൾ 5 ഭാഷയിൽ ഒറ്റയടിക്ക് റിലീസ് ചെയ്യുകയാണ്. 5 ഭാഷയിലും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകളെയാണ് ആശ്രയിക്കുന്നത്. അവർക്കത് വലിയ അവസരമാണെന്നും bhagyalakshmi വ്യക്തമാക്കി. സിനിമാ രംഗത്ത് തനിക്കുള്ള സൗഹൃദങ്ങളെക്കുറിച്ചും bhagyalakshmi സംസാരിച്ചു. സംവിധായകരുമായിട്ട് തനിക്ക് നല്ല സൗഹൃദമുണ്ട്. കാരണം താൻ ഏറ്റവും കൂടുതൽ ജോലി ചെയ്തിരിക്കുന്നത് സംവിധായകർക്കൊപ്പമല്ലേ, നടന്മാരുമായിട്ടല്ലല്ലോ, നടിമാരുമായിട്ടുമല്ല. നടിമാരുമായും അങ്ങനെ വലിയ സൗഹൃദം ആരോടുമില്ല. ആകെ ഉണ്ടായിരുന്നത് KPAC ലളിത ചേച്ചിയായിരുന്നു. ലളിത ചേച്ചിയായിരുന്നു തൻ്റെ അടുത്ത സുഹൃത്ത്. മഞ്ജു വാര്യരുമായി സൗഹൃദമുണ്ടെങ്കിലും എപ്പോഴും വിളിക്കാറൊന്നുമില്ല. ഭാവനയുമായും അപൂർവ സൗഹൃദമുണ്ട്. ഇവരാരും തൻ്റെ വീട്ടിൽ വരികയൊന്നും ചെയ്തിട്ടില്ല. തിരുവനന്തപുരത്തായതുകൊണ്ടായിരിക്കാം. വന്നാലും ഓടിപ്പോകുന്ന ആൾക്കാരായതിനാൽ പരാതിയില്ല. സംവിധായകർ അങ്ങനെയല്ല. Kamal sir, Siddique Lal, Sibi sir, Bhadran sir, ജോഷിയേട്ടൻ, അങ്ങനെ എല്ലാ സംവിധായകരും തൻ്റെ അടുത്ത സുഹൃത്തുക്കളാണ്.
ഞങ്ങളാണ് വിളിച്ച് സംസാരിക്കുന്നത്. ചാനൽ ചർച്ച കഴിയുമ്പോൾ അവരെന്നെ വിളിക്കും. അടുത്ത പ്രാവശ്യം സംസാരിക്കുമ്പോൾ ഇങ്ങനെ പറയണം കേട്ടോ എന്നൊക്കെ സജഷൻ പറയാറുണ്ട്. അവരോടൊക്കെ പല കാര്യങ്ങളും ചർച്ച ചെയ്യാറുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെപ്പറ്റി വളരെ പോസിറ്റീവായാണ് സംസാരിച്ചതെന്നും bhagyalakshmi വ്യക്തമാക്കി. ഒരു ഡബ്ബിംഗ് സ്റ്റുഡിയോ തുടങ്ങാൻ ആഗ്രഹമുണ്ടെന്നും OTT പ്ലാറ്റ്ഫോമുകൾ ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകൾക്ക് വലിയ അവസരമാണ് നൽകുന്നതെന്നും bhagyalakshmi പറഞ്ഞു.